Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. Target C U T two thousand twenty ഫോറിൻ്റെ ഭാഗമായിട്ട് C U T U G two thousand twenty ത്രീയിൽ history question paper, multiple question papers ഉണ്ട്. അതിലൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളായിരിക്കും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുക. പരീക്ഷ അപ്രോച്ചിങ് ആണ്, എല്ലാവരും തന്നെ അവരവരുടെ തയ്യാറെടുപ്പുകളിലാണെന്നും ആ തിരക്കിലാണെന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നു. സോ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നമുക്കൊട്ടും തന്നെ സമയം കളയാതെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ ലഭിക്കുന്നതിനായിട്ട്, സെഷൻസ് അറ്റൻഡ് ചെയ്യുന്നതിനായിട്ട്, ലൈവ് സെഷൻ്റെ ലൈവ് ഡിസ്കഷൻ്റെ ഭാഗമാവുന്നതിനായിട്ടൊക്കെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പം ഒട്ടും സമയം കളയാതെ നമുക്ക് ആദ്യ ചോദ്യത്തിലേക്ക് കടക്കാം. So first question, just a minute. Amuktamalyada was written in. Amuktamalyada എന്ന കൃതി എഴുതിയ ഭാഷ ഏതാണെന്നുള്ളതാണ് ചോദ്യം. തെലുഗു ആണോ, തമിഴാണോ, കന്നഡയാണോ, മലയാളമാണോ? ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വ്യത്യസ്തമായിട്ടായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക. ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്നാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഈ കൃതിയെപ്പറ്റി അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അമുക്തമല്യത എന്ന കൃതി എഴുതിയത് ഏത് ഭാഷയിലായിരുന്നു? എഴുതിയത് വിജയനഗര എംപയറിൻ്റെ റൂളറായിരുന്ന കൃഷ്ണ ദേവരായറാണ്. ഓക്കെ, കൃഷ്ണദേവരായയാണ് എഴുതിയത്. അദ്ദേഹം എഴുതിയ ഈ കൃതി ഏത് ഭാഷയിലാണെന്നുള്ളതാണ് ചോദ്യം. And the right answer is option A അല്ലെ ഓപ്ഷൻ വൺ, തെലുഗു ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Who among the following was the author of the story sorry author of the story of Indian archaeology? The story of Indian archaeology എന്ന പുസ്തകത്തിൻ്റെ ഓഥർ ആരാണെന്നുള്ളതാണ് ചോദ്യം. S R Sahni, R D Banerjee, S N Roy, D B Pant. അപ്പോൾ നമ്മുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആർക്കിയോളജിക്കൽ റിസർച്ച് ജേണൽ, എന്താണ് ജേണലിൻ്റെ പേര്? Ancient India. അപ്പോൾ ഈ ഏൻഷ്യൻ്റ് ഇന്ത്യയുടെ നയൻത്ത് വോളിയമിലാണ് the story of Indian archaeology വന്നിട്ടുള്ളത്. അറിയാവുന്നവർക്ക് ആൻസർ പറയാം. നിങ്ങൾ ഹിസ് ഒക്കെ ഹിസ്റ്ററി പഠിക്കുന്നവരാണ്, വ്യത്യസ്ത ആൾക്കാരെ നിങ്ങൾക്ക് അറിയുകയുണ്ടാവും. ഇനിയിപ്പോൾ തെറ്റിപ്പോയാലും കുഴപ്പമില്ല, ഉത്തരം പറയുന്നതിൽ ഫോക്കസ് ചെയ്യുക.
C U E T U G എന്നുള്ളത് വളരെ സ്ട്രാറ്റജിക്കായിട്ട് നിങ്ങൾ എഴുതേണ്ടുന്ന ഒരു പരീക്ഷയാണ്. എന്തുകൊണ്ടെന്നാൽ ശരിയുത്തരത്തിന് അഞ്ച് മാർക്കും തെറ്റുത്തരത്തിന് മൈനസ് വണ്ണുമേ ഉള്ളൂ. അതായത് പോയിൻറ്റ് ടു ആണ് അവിടെ ഒരു മാർക്ക് ശരിയുത്തരത്തിനാണെങ്കിൽ പോയിൻറ്റ് ടു എന്നുള്ള രീതിയിൽ വൺ ബൈ ഫിഫ്ത്ത് മാത്രമേ അവിടെ നെഗറ്റീവ് വരുന്നുള്ളൂ. ഇങ്ങനത്തെ പരീക്ഷകൾ ഇന്ത്യയിൽ തന്നെ വളരെ റെയറാണ്. അപ്പോൾ അത്രയും നിങ്ങൾക്ക് സ്കോർ ചെയ്യുന്നതിന് പ്രൊമോട്ട് ചെയ്യുന്ന, അല്ലെ അത്രയും അധികം ആൻസർ ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു സ്വഭാവം തന്നെയാണ് ഈ പരീക്ഷയ്ക്കുള്ളത്. അപ്പോൾ നിങ്ങളിപ്പം അഞ്ച് ചോദ്യങ്ങൾ എഴുതി അതിൽ രണ്ടെണ്ണം ശരിയായി, ബാക്കി മൂന്നെണ്ണം തെറ്റിയാൽ പോലും പത്ത് മാർക്ക് കിട്ടി, മൂന്ന് മൈനസ് പോയാൽ ഏഴ് മാർക്ക് അപ്പോഴും പ്ലസ് ആണ്. അത് എഴുതാതെ വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏഴ് മാർക്ക് ഉണ്ടായിരിക്കില്ല. And C U T U G എഴുതുന്നത് പതിനേഴ് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളാണ്. അതിൽ ഓരോ മാർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ചോദ്യവും അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Because ഒരു ക്വസ്റ്റ്യൻ അഞ്ച് മാർക്കാണ് ക്യാരി ചെയ്യുന്നത്. അതുകൊണ്ട് ഉത്തരം പറയാൻ പറ്റുക ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങളിൽ പോലും ഒരു പക്ഷേ നിങ്ങൾ ആൻസർ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായേക്കും എക്സാം ഹോളിൽ. അപ്പോൾ അതിനിങ്ങനെയൊക്കെ തന്നെയാണ് തയ്യാറെടുക്കുക. സോ ഉത്തരം പറയുന്നതിൽ മടി കാണിക്കേണ്ട, നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. സോ ഇവിടെ റൈറ്റ് ആൻസർ ഏതാണ്? And the correct answer is Saurindranath Roy അഥവാ S N Roy. Moving on, Gajapati rulers ruled in. Gajapati rulers എവിടെയാണ് ഭരിച്ചിരുന്നത് എന്നുള്ളതാണ് ചോദ്യം. അപ്പം ഒരു ഒരു ക്ലൂ ഞാൻ തരാം. റീജിയൺ ഓഫ് ത്രികലിംഗ, ഇതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേറ്റ് ഏതാണ്? കേരളയാണോ, അസാമാണോ, ഗുജറാത്താണോ, ഒഡീഷയാണോ? ഒറീസ, ഇതൊക്കെ ഒഡീഷ ആയത് അവർ അറിഞ്ഞിട്ടില്ല. ആക്ച്വലി കറന്റ്ലി ഇത് ഒഡീഷയാണ്. ഒറീസ എന്നൊന്നും നമ്മളിപ്പം പറയാറ് പോലും ഇല്ല. എല്ലാവരും ഒഡീഷ എന്ന് തന്നെയാണ് പറയാറ്. എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും തന്നെ ഒഡീഷ എന്നായിരിക്കണം പറയുന്നത്. ഈവൻ ഞാൻ പഠിക്കുന്ന സമയത്ത് ഒറീസ ആയിരുന്നിരിക്കണം. പക്ഷേ ഒരു എനിക്കൊന്ന് സ്കൂൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഒഡീഷ ആയത്. അധികമൊന്നും ആയിട്ടില്ല ഒഡീഷയായിട്ട്. And the right answer is option four, Odisha. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Who was the leader of Santhal rebellion? Santhal റെബിലിയൻ്റെ leader ആരാണെന്നുള്ളതാണ് ചോദ്യം. ഷാഹ്മാൽ, സിദ്ധു മാഞ്ചി, ഗുണു, അല്ലൂരി ശ്രീറാം രാജു അല്ലെങ്കിൽ അല്ലൂരി സീതാറാം രാജു. എപ്പോഴാണ് Santhal rebellion? Eighteen fifty five, eighteen fifty six. Years ഒക്കെ ഓർത്ത് വെക്കുക, കാരണം മാച്ച് the ഫോളോയിങ്ങിൽ ഇതൊക്കെ ഒരുപക്ഷെ ചോദിച്ചേക്കും. ഈ എയ്റ്റീൻ ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സിൽ എന്തിനാണ് സന്താൾ റെബിലിയൻ നടത്തിയത്? അതൊരു ക്വസ്റ്റ്യൻ ആണല്ലേ. എന്തിനാണ്? ഒന്ന്, ബ്രിട്ടീഷ് കൊളോണി കൊളോണിയൽ റൂളിനെതിരെ. ഓക്കെ, അതിനെതിരെയുള്ളൊരു പ്രൊട്ടസ്റ്റ് ആയിട്ട് കണക്കാക്കാം. രണ്ടാമത്തെ എന്താണ്? ജമീന്ദാരി സിസ്റ്റത്തിനെതിരെ അല്ലേ? അവിടുത്തെ ആൾക്കാരെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിച്ച് ജമീന്ദാരി സിസ്റ്റത്തിനെതിരെയുള്ളൊരു പ്രൊട്ടസ്റ്റ് ആയിരുന്നു സന്താൾ റെബിലിയൻ. അപ്പോൾ രണ്ട് മുർമു സഹോദരങ്ങൾ ആണ് ഇത് ലീഡ് ചെയ്തത്. ആരൊക്കെയാണ്? അതിൽ ഒരാളുടെ പേര് ഇതിൽ കൊടുത്തിട്ടുള്ളൂ, ആൻഡ് ഹീസ് സിദ്ധു മാഞ്ചി. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. അപ്പോൾ അതിൽ ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സിദ്ധു മുർമു എന്ന് നിങ്ങൾ കാണാം.
Okay, yeah. Who was the ruler of Delhi Sultanate when Ibn Battuta visited it? Ibn Battuta India visit ചെയ്തപ്പോൾ, ഇന്ത്യ അല്ലെന്ന് ആക്ച്വലി സിന്ധാണ്, സിന്ധ് വിസിറ്റ് ചെയ്തപ്പോൾ ഡൽഹി സുൽത്താനേറ്റിൻ്റെ ഏത് റൂളറായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്? Firoz Shah Tughlaq, Muhammad bin Tughlaq, Balban, Ghiyasuddin Tughlaq. ഇത് എപ്പോഴാണ് വിസിറ്റ് ചെയ്തത്? തേർട്ടീൻ ഹൺഡ്രഡ് തേർട്ടി ത്രീയിലാണ്. ആ സമയത്ത് ഭരിച്ചുകൊണ്ടിരുന്ന ആരാണ്? None other than Muhammad bin Tughlaq. Option B ആണ് right answer. Which government set up a commission to investigate into the causes of Deccan riots? Deccan riots അന്വേഷിക്കുന്നതിനായിട്ട് government setup ചെയ്ത കമ്മീഷൻ ഏത് ഗവൺമെൻറ്റാണ് ഒരു കമ്മീഷൻ ഓർഡേഴ്സ് കൊടുത്തത്? ഒരു കമ്മീഷൻ രൂപീകരിച്ചിട്ട് എന്താണ് കാരണമെന്ന് കണ്ടെത്താൻ ഓർഡർ കൊടുത്തത് ഏത് കമ്മീഷനാണ്? ബോംബെ ആണോ, ഡൽഹി ആണോ, മദ്രാസ് ആണോ, കൽക്കട്ടയാണോ? ഏതാണ് റൈറ്റ് ആൻസർ? അപ്പോൾ വർദ്ധിച്ചു വരുന്ന കർഷകരുടെ ബുദ്ധിമുട്ട് കണക്കാക്കിക്കൊണ്ടാണല്ലേ അതിൽ നിന്ന് വന്നൊരു റേട്ടാണ് ഡെക്കാൻ റേട്ട് എന്നറിയപ്പെടുന്നത്. ആൻഡ് ഈ കമ്മീഷൻ സെറ്റപ്പ് ചെയ്യാൻ ഓർഡർ കൊടുത്തത് ബോംബെ ഗവൺമെൻറ് ആണ്. കാരണം മഹാരാഷ്ട്രയിലെ പല പ്രദേശങ്ങളിലാണ് ഈ ഡെക്കാൻ റയറ്റ്സ് തുടർന്ന് അല്ലെങ്കിൽ ഏറ്റവും രൂക്ഷമായി ബാധിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സോ ഓപ്ഷൻ എ ബോംബെ ആണ് right answer. Who wrote the mentioned statement about Krishnadevaraya of medium height? കൃഷ്ണദേവരായയെ പറ്റി ഈ ഒരു അഭിപ്രായം പറഞ്ഞത് അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്തത് ആരാണ്? Of medium height and of fair complexion and good figure, rather fat than thin. He has on his face signs of smallpox. ഇങ്ങനെ പറഞ്ഞത് ഒരു പോർച്ചുഗീസ്കാരനാണ്. ആ പോർച്ചുഗീസ്കാരൻ ഡൊമിങ്കോ പേസ് ആണോ, അഫ്നാസി നിക്കീറ്റിൻ ആണോ, മാർക്കോ പോളോ ആണോ, ഫെർണാവ് ന്യൂനിസ് ആണോ? ഏതാണ് റൈറ്റ് ആൻസർ? അപ്പോൾ ഇദ്ദേഹം വിജയനഗരം വിസിറ്റ് ചെയ്തത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിലാണ്. അപ്പോഴാണ് കൃഷ്ണദേവരായ അദ്ദേഹം കാണാനിടയാവുകയും അദ്ദേഹത്തെ പറ്റി ഇങ്ങനെ പറയാനുള്ളൊരു സാഹചര്യം, എഴുതി വെക്കാനുള്ളൊരു സാഹചര്യം വന്നതും. സന എത്തിയിട്ടുണ്ട്. ഹായ് സന, ഹലോ. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പറോടെ പറഞ്ഞോളൂ. തേർട്ടി സെവൻ ആണ് പറയുന്നതെങ്കിൽ thirty seven C, thirty eight ആണെങ്കിൽ തേർട്ടി എയ്റ്റ് സി. അങ്ങനെ ക്വസ്റ്റ്യൻ നമ്പറോട് ആയിക്കഴിഞ്ഞാൽ നന്നാവും. Because നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, മിക്കവാറും എല്ലാവർക്കും അറിയേണ്ട, എല്ലാവരും വളരെ ഫെമിലിയർ ആണ്. യൂട്യൂബിൽ ഒരു ടെൻ സെക്കൻഡ്സ് ഒക്കെ തന്നെ മിക്കപ്പോഴും ഡിലേ ഉണ്ടാവാറുണ്ട്, ഒരു ഫൈവ് സെക്കൻഡ്സ് ഒക്കെ മിനിമം ഒരു ഡിലേ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറയുന്ന ആൻസർ ഏത് ക്വസ്റ്റ്യൻ ആണെന്ന് മനസ്സിലാക്കുന്നതിനായിട്ട് ആ ക്വസ്റ്റ്യൻ നമ്പറോടൊന്ന് മെൻഷൻ ചെയ്താൽ നന്നായിരിക്കും. Okay, and the right answer is thirty seventh. Correct answer ഏതാണ്? ഓപ്ഷൻ വൺ ഡൊമിങ്കോ പേസ് ആണ് കറക്റ്റ് ആൻസർ. തേർട്ടി എയ്ത്ത് ക്വസ്റ്റിലേക്ക് പോവുകയാണ്. തേർട്ടി എയ്ത്ത് ക്വസ്റ്റ്യൻ എല്ലാവരും ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. The name Hampi has been derived from. Hampi എല്ലാവർക്കും ഫെമിലിയർ ആണല്ലേ? എല്ലാവരും സിനിമ കാണാറുണ്ടോ? പ്രധാനപ്പെട്ട പല സിനിമകളിലും റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള പല പടങ്ങളിലും ഹംപി കാണിക്കുന്നുണ്ട്. ഈ ഹംപി എന്നുള്ള പേര് എവിടുന്ന് വന്നു എന്നുള്ളതാണ് ചോദ്യം. പമ്പാദേവിയിൽ നിന്നാണോ, വിരൂപാക്ഷയിൽ നിന്നാണോ, ലക്ഷ്മിയിൽ നിന്നാണോ, ഗജലക്ഷ്മിയിൽ നിന്നാണോ? അപ്പം ഇത് ആക്ച്വലി പാർവതി ദേവി, ഹിന്ദു മിത്തോളജി പ്രകാരം ഉള്ളൊരു ഗോഡസ് ആണ് പാർവതി.
ശിവൻ്റെ സപ്പോസ് ടു ബി പാർട്ട്ണർ എന്നൊക്കെ പറയാം. സോ പാർവതിയുടെ ഒരു അപര അല്ലെങ്കിൽ പാർവതിയുടെ മറ്റൊരു പേരാണ്. അപ്പോൾ പാർവതിയുടെ മറ്റൊരു പേരെന്ന് പറയുന്നത് പമ്പാദേവി എന്ന് തന്നെയാണ്. ഓക്കെ, സോ ഇവിടെ റൈറ്റ് ആൻസർ പാർവതി, പമ്പാദേവി ഞാൻ ഓൾറെഡി പറഞ്ഞു. ഹംപി എന്ന് ഉള്ള പേര് വന്നിരിക്കുന്നത് പമ്പയിൽ നിന്നാണ്. ആൻഡ് ഈ പമ്പ റിലേറ്റ് ചെയ്തിരിക്കുന്നത് പമ്പാദേവിയുമായിട്ടാണ്, അഥവാ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. കുഴപ്പമില്ല സന, ആൻസേഴ്സൊക്കെ തെറ്റും, സ്വാഭാവികമായിട്ടും ആൻസേഴ്സ് തെറ്റും. പക്ഷേ ഇനി എന്താവും, സന ഒരിക്കലും ഹംപി എവിടുന്നാ വന്നതെന്നുള്ളത് മറക്കാൻ പോകുന്നില്ല. സനയെ പോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൻസർ ചെയ്യാത്ത ബാക്കിയുള്ളവരും അത് മറക്കാൻ പോകുന്നില്ല. സോ ആൻസർ ചെയ്തുകൊണ്ടേയിരിക്കുക. ആൻസർ ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈ കാര്യങ്ങൾ ഓർമ്മ വരും. നിങ്ങൾ ശരിയാക്കിയൊരു കാര്യം നിങ്ങൾ പലപ്പോഴും മറന്നു പോയാലും ഭൂരിഭാഗം ആൾക്കാർക്കും ഒരു വട്ടം നല്ലപോലെ തെറ്റിയൊരു കാര്യമൊക്കെ ആണെങ്കിൽ നിങ്ങൾ പിന്നെയും ഓർത്തിരിക്കും, ശരിയല്ലേ? ചോദിക്കുന്നവർക്ക് പറയാം. അപ്പോൾ ഏതായാലും ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. ചേരുംപടി ചേർക്കുക അഥവാ match list one with list two. എന്തായാലും സി യു ടിക്ക് നിങ്ങൾക്കൊരു മൂന്നാല് ക്വസ്റ്റ്യൻ മിനിമം ഞാൻ ഗ്യാരണ്ടി തരുന്നു. നിങ്ങൾ ആൻസർ ചെയ്യാൻ പോകുന്ന നാൽപ്പതിലൊരു നാലെണ്ണം പോലും ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പലരും സി യു ടി പോലൊരു പരീക്ഷ അല്ലെങ്കിൽ അങ്ങനെ ഒരു എൻട്രൻസ് ആദ്യമായിട്ടാണ് എഴുതാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ കണ്ടിട്ട് ഇതിൽ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് അറിയില്ലെങ്കിൽ പോലും നിങ്ങൾ പതറേണ്ട ആവശ്യമില്ല. നാല് ഓപ്ഷൻസ് അറിയില്ലെങ്കിലും പതറേണ്ട ആവശ്യമൊന്നുമില്ല. നാല് ഓപ്ഷൻസ് അറിയില്ലെങ്കിൽ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. Because നിങ്ങൾക്ക് ഓൾറെഡി ജനറൽ സോറി ഹിസ്റ്ററി ആണ്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് അൻപത് ചോദ്യങ്ങളുണ്ട്. അമ്പത് ചോദ്യങ്ങളിൽ നാൽപ്പതെണ്ണം എഴുതിയാൽ മതി, പത്തെണ്ണം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ അതിൽ ഒരുപാട് ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇതിൽ മൂന്ന് ഓപ്ഷൻ അറിയില്ല, പക്ഷേ ഒന്നറിയാമെങ്കിൽ പോലും ഇതിൽ പക്ഷേ ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും. സോ ഇതിലിപ്പോൾ ജമ, ഹാസിൽ, അമിൽ ഗുൽസാർ, മൻസബ്ദാർ. അപ്പോൾ മൻസബ്ദാരി സിസ്റ്റത്തെ പറ്റിയൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം ധാരണ ഉണ്ടാവും തന്നെയാണ് ഞാൻ കരുതുന്നത്. മൻസബ്ദാരി സിസ്റ്റം എന്ന് വെച്ചാൽ മിലിറ്ററിയുടെ ഒരു പരിപാടിയാണെന്നെങ്കിലും നിങ്ങൾ ഓർത്തിരിക്കുന്നുണ്ടാവും. ഓൾറെഡി നല്ലപോലെ അറിയാവുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. അപ്പം ഈ ഡി ത്രീ എന്നുള്ളൊരു ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻസ് സുഖമായിട്ട് ഒഴിവാക്കാം. ഏതൊക്കെയാണ് രണ്ട് ഓപ്ഷൻസ്? ഡി ടു വരുന്ന, അതായത് മൻസബ്ദാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ റവന്യൂ കളക്ടർ കളക്ടർ ആണെന്ന് വരുന്ന ആ രണ്ട് ഓപ്ഷൻസ് നിങ്ങൾ ഒഴിവാക്കി. ഇനി വണ്ണും ടൂവും തമ്മിലാണ് കോമ്പറ്റീഷൻ. അതിൽ എ നോക്കുക, ജമ എന്താണ്? ജമ വണ്ണും ഫോറും ആണ് ഓപ്ഷൻസ് വരുന്നത്. ഒന്ന് കളക്റ്റഡ് ലാൻഡ് റവന്യൂ ആണ്, മറ്റത് അസസ്ഡ് ലാൻഡ് റവന്യൂ ആണ്. ഇവിടെ ജമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി അസസ്ഡ് ലാൻഡ് റവന്യൂ ആണ്. എത്ര ലാൻഡ് റവന്യൂ പിരിക്കണം എന്നുള്ളതാണ് ജമയിൽ പറയുന്നത്. ഹാസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി കളക്റ്റഡ് ലാൻഡ് റവന്യൂ ആണ്, നിങ്ങൾ എത്രത്തോളം പിരിച്ചിട്ടുണ്ട് എന്നുള്ളത്. സോ ഇവിടെ ബി വണ്ണും എ ഫോറും, ബി വൺ വരുന്നുണ്ട്, എ ഫോർ വരുന്നുണ്ട്. Hence option two is the right answer. M U demo application Khadeeja, ഞാനത് നോക്കുന്നുണ്ട്. ആസ് ഇൻ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാം, ഓർത്ത് വെറീഡ് ആവണ്ട, നമ്മളെന്തായാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പം ഓപ്ഷൻ ടു ആണ് കറക്റ്റ് ആൻസർ. നമുക്ക് നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. വീണ്ടും list one with list one ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. First excavated site of Indus Valley civilization വളരെ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് ആണ്. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ. ഇതൊക്കെ എന്തായാലും നിങ്ങൾ നോക്കണം. ഹാരപ്പ ഹാരപ്പൻ സിവിലൈസേഷനും അതുപോലെ തന്നെ ഏൻഷ്യൻ്റ് ഇന്ത്യ ഒന്നും വിട്ടിട്ട് നമുക്കൊരിക്കലും C U E T U G appear ചെയ്യാൻ പറ്റില്ല. പോരാത്തതിന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബോക്സ് ക്വസ്റ്റ്യൻസ് മസ്റ്റാണ്. ഒരു നാലഞ്ച് ബോക്സ് ക്വസ്റ്റ്യൻസ് തന്നെ വരും. ആ ബോക്സ് വായിച്ചു പോകാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പൊതുവേ ബോക്സ് കൊടുക്കുക. പക്ഷേ നമ്മുടെ സി ബി എസ് ഇ എക്സാമിനോ അല്ലെങ്കിൽ N C R T syllabus തന്നെ ഫോളോ ചെയ്യുന്ന സ്റ്റേറ്റ് സിലബസ് എക്സാംസിലൊന്നും തന്നെ പൊതുവേ ബോക്സ് എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അവരങ്ങനെ ചോദിക്കാറില്ല. പക്ഷേ C U E T U G സംബന്ധിച്ച് കരുതിയിരുന്നോളൂ, എഴുതി വെച്ചോളൂ, ബോക്സ് എന്ന് അവരെന്തായാലും ചോദിക്കും. ചോദ്യത്തിലേക്ക് വരാം. First excavated site of Indus Valley civilization, the Great Bath, fire altars were found, the entire settlement was fortified. അപ്പോൾ ഈ ഫോർട്ടിഫൈഡ് സിറ്റി ഏതാണ്? ഗ്രേറ്റ് ബാത്ത് കണ്ടെത്തിയ സൈറ്റ് ഏതാണ്? ഫയർ അൽത്താസ് കണ്ടെത്തിയ സൈറ്റ് ഏതാണ്? രണ്ട് സൈറ്റ് ഉണ്ട്, പക്ഷേ ഒരു സൈറ്റ് ഇതിൽ കൊടുത്തിട്ടുള്ളൂ. ഫയർ ഫസ്റ്റ് എക്സ്കവേറ്റഡ് സൈറ്റ് ഏതാണ്? അപ്പോൾ ഇതിൽ എ ഫോർ ആണെന്ന് അറിയാത്തവർ വളരെ കുറവായിരിക്കും. ആ സിവിലൈസേഷൻ്റെ പേര് തന്നെ ഹാരപ്പൻ സിവിലൈസേഷൻ ആണ് അല്ലേ? സോ എ ഫോർ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻസ് ഒഴിവാക്കാം. ഇത് രണ്ടുമേ ടൂവും ത്രീ മാത്രമേ എ ഫോർ വരുന്നുള്ളൂ അല്ലേ? കറക്റ്റ് അല്ലേ? ഇനി ബി നോക്കാം. The Great Bath. The Great Bath എവിടെയാണ്? സപ്പോസ് നിങ്ങൾക്ക് അറിയില്ലാന്നിരിക്കട്ടെ. ഫോർട്ടിഫൈഡ് സെറ്റിൽമെൻറ്റ് എന്നുള്ളത് നമ്മൾ വളരെ കാര്യമായി തന്നെ പഠിക്കുന്ന ഒരു കാര്യമാണ്. ഫോർട്ടിഫൈഡ് സെറ്റിൽമെൻറ്റ് എവിടെയാണ്? ഏതാണ് ആ ഫോർട്ടിഫൈഡ് സിറ്റി അല്ലെ ആ ഫോർട്ടിഫൈഡ് സൈറ്റ്? ധോലവീരയാണ്. സോ ഡി വൺ എന്നുള്ളൊരു ഓപ്ഷൻ എവിടെ വരുന്നു എന്ന് നോക്കാം. ഒറ്റ ഇടത്തേ വരുന്നുള്ളൂ. അങ്ങനെ എ ഫോറും ഡി വണ്ണും വന്നു. ബാക്കി ഓപ്ഷൻസും കറക്റ്റ് ആണോ ചെക്ക് ചെയ്യണ്ടേ? The great Bath എവിടെയാണ്? മൊഹൻജദാരോ ആണ്. ഫയർ അൽത്താസ് എവിടെയാണ്? കാളിബംഗൻ ആസ് വെൽ ആസ് ലോത്തലിലും ഫയർ അൽത്താസ് ആക്ച്വലി കണ്ടെത്തിയിട്ടുണ്ട്. ഫോർട്ടി ടു എന്നാണ് പറഞ്ഞത്. ജുഹൈന റൈറ്റ് ആൻസർ ആണ്, കറക്റ്റ് ആൻസർ ആണ്. ഓപ്ഷൻ ടു ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇതുപോലത്തെ സെഷൻസ് ഇനിയും ഉണ്ടാവും, തുടരെ തുടരെ നിങ്ങൾക്ക് സെഷൻസ് ഉണ്ടാവും. ഓൾമോസ്റ്റ് എവറി ഡേ ഒരു ഏപ്രിൽ ഫസ്റ്റ് തൊട്ട് സെഷൻസ് ഉണ്ടാവും. സോ അതൊക്കെ തന്നെ ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവിധ സപ്പോർട്ടും തന്നുകൊണ്ട് കൂടെ ഉണ്ടാവുക. നിങ്ങളുടെ ജനറൽ ടെസ്റ്റ് എന്തായാലും ഈസി ചെയ്യുന്നതിന് വേണ്ട എല്ലാവിധ സപ്പോർട്ടും, ഓൾസോ നിങ്ങൾക്ക് പ്രപ്പോസിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ട എല്ലാവിധ സപ്പോർട്ടും ലഭിക്കുന്നതിനായിട്ട് താഴെ ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ നമ്പറിൽ കണക്ട് ചെയ്താൽ മതി, seven double nine triple four one zero four one. ഈ നമ്പറിൽ കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസ് ഒക്കെ തന്നെ ലഭിക്കുന്നതായിരിക്കും. സോ do contact. നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ കയ്യിൽ ഒരുപാട് ദിവസമില്ല, ഒരു നാൽപ്പത്തഞ്ച് ദിവസമാണ് നമ്മുടെ കയ്യിൽ കഷ്ടിച്ചുള്ളത്. ആ ഫോർട്ടി ഫൈവ് ഡേയ്സിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം റെഡി ആവുക സി യു ടി എഴുതുന്നതിനായിട്ട്. സിലബസ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. അറിയാത്ത കാര്യങ്ങളൊക്കെ തന്നെ പ്രൊപ്പേഴ്സിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. എന്തൊക്കെ എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയും നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. അതെന്നും അത് അനുബന്ധിച്ചുള്ള ബാക്കി കാര്യങ്ങളും നിങ്ങൾക്ക് എക്സാമിലേക്ക് പോകുമ്പോഴൊക്കെ മുന്നോട്ട് പോകുമ്പോൾ വേണ്ട അപ്ഡേറ്റ്സും അതുപോലെ തന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ട സെഷൻസും ഒക്കെ തന്നെ Prepwise-ൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. സോ അതെല്ലാം ലഭിക്കുന്നതിനായിട്ട് ഒരിക്കൽ കൂടെ സ്റ്റേ ട്യൂൺ ടു Prepwise. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മടിക്കാതിരിക്കുക. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. Peace out.